കൊച്ചിയിൽ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി മന്തി സ്പോട്ടാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ കൊച്ചിയിൽ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടുന്ന് മന്തി ട്രൈ ചെയ്യണം കേട്ടോ. ഇവിടെ നമ്മളിവരെ പെരി പെരിയും അൽഫാം മന്തിയും ഇവരെ കുഴി മന്തിയും പിന്നെ ഇവരെ സ്പെഷ്യൽ BBQ മന്തിയൊക്കെ ട്രൈ ചെയ്ത് എല്ലാം അടിപൊളി ടേസ്റ്റാണ്. നല്ല ഫ്ലേവറുള്ള റൈസാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ അൺലിമിറ്റഡ് റൈസുമാണ് ഇവിടെ. പിന്നെ അവരെ സൈഡായിട്ട് കൊടുക്കുന്ന മയോണൈസ് ആട്ടെ അവരുടെ സ്പെഷ്യൽ സോസും എല്ലാം വേറെ ലെവലാണ്. ഇവിടുത്തെ ഇവരെ പെരി പെരി അൽഫാം ആട്ടോ, നല്ല സോഫ്റ്റും ഫ്ലേവറായിട്ടുള്ള അൽഫാം ആട്ടോ. ആ അൽഫാമും റൈസും മയോണൈസും കൂട്ടി കഴിക്കണം, വേറെ ലെവൽ ടേസ്റ്റാണ്. ഇവിടുത്തെ എല്ലാ അൽഫാമും നല്ല സോഫ്റ്റും ഫ്ലേവറായിട്ടുള്ള അൽഫാമാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവരെ BBQ അൽഫാമാണ്. നല്ല ഒരു സ്വീറ്റ് ഫ്ലേവർ ആട്ടോ, ചെറിയൊരു സ്വീറ്റ് ഫ്ലേവർ, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇവർ BBQ അൽഫാം. ഇവിടുന്ന് കഴിച്ചില്ല എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവരെ BBQ അൽഫാമാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ബീഫ് എടുത്ത് പറയണം കേട്ടോ, നല്ല സോഫ്റ്റും ടെൻഡറായിട്ടുള്ള ബീഫ് ആട്ടോ. നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ബീഫ് ട്രൈ ചെയ്യണം. എനിക്ക് ഈ ബീഫ് വേറെ എവിടെയും കിട്ടില്ല, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇവരെ ബീഫ്. നല്ല ആംബിയൻസും നല്ല സിറ്റിംഗ് സ്പേസൊക്കെ ഉള്ള ഒരു അടിപൊളി റെസ്റ്റോറൻ്റാണ്. അപ്പോൾ സ്പോട്ട് ചെയ്യുന്നത് നമ്മളെ കൊച്ചിയിൽ എടപ്പള്ളിയിലുള്ള കുബാബ മന്തിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് ഫോളോ ഫുഡ് മാനിയാക്ക്.